Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞി ഹോൾ വീഡിയോ കാണാം കേട്ടോ. ഐക്കിയെന്നും ഹോം സെൻറ്ററിൽ നിന്നുമായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കാണാം.
അപ്പോൾ ഐക്കിയയിൽ ഞാനിപ്പോൾ പോയിട്ടൊരു 2 മാസത്തിന് മീതെയായിട്ടോ. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ഐക്കിയയിൽ ഒരുപാട് പ്രോഡക്ട്സുകൾ പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റോക്കിൽ ഇയർലി അപ്ഡേഷന്റെ ഭാഗമായിട്ട് ഒരു പുതിയ പുതിയ പ്രോഡക്ട്സുകൾ ഇറക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുറേ പ്രോഡക്ട്സൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് പെൻഡിങ്ങിൽ വെച്ചു. അപ്പോൾ ആദ്യം വരുന്ന പ്രോഡക്റ്റ് വരുന്നത് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് കിച്ചണിലോ അല്ലെങ്കിൽ ലിവിങ് റൂമിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. ഇതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഷെൽഫൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ മേലെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കാണാനായിട്ട്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഒരു 2 സോപ്പ് ഡിസ്പെൻസറാണ് കേട്ടോ. നമുക്ക് കിച്ചണിൽ ഹാൻഡ് വാഷും ലിക്വിഡ് വാഷും ഒഴിച്ച് വെക്കാൻ പറ്റുന്ന 2 ഡിസ്പെൻസർ വാങ്ങിയിട്ടുണ്ട്. ഇത് തന്നെ സെയിം ഞാൻ നാട്ടിലേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രണ്ടെണ്ണം വാങ്ങിയതിൽ ഒരെണ്ണം എന്റെ അടുത്തുനിന്ന് നാട്ടിലെത്തിയപ്പോഴത്തേനും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം കൂടിയും വാങ്ങിക്കൊണ്ടുപോകണം. ഇതിന് എത്രയോ 900 ബേസ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരെണ്ണത്തിന്റെ പ്രൈസാണ് ഞാൻ പറയുന്നത്. നല്ലതാണ് കേട്ടോ. ഞാൻ ഒരു മാസത്തിന് മേലെ നാട്ടിൽ ഉപയോഗിച്ചിട്ട് എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത പ്രോഡക്റ്റ് വരുന്നത് ഒരു പുതിയ ചിപ്സ് കണ്ടു കേട്ടോ. അവിടെ ഐക്കിയയിലെ ബിസ്ക്കറ്റൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെപ്പോഴും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ നോക്കുമ്പോൾ പിസ്സ പെപ്പറോണി എന്ന് പറഞ്ഞിട്ടൊരു ചിപ്സ് പോലത്തെ കണ്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ പ്രിങ്കിൾസിന്റെ ഒക്കെ അതേ ടേസ്റ്റ്. പിന്നെ വരുന്നത് ഒരു പോട്ട് ഹോൾഡറാണ് കേട്ടോ. സ്റ്റീലിന്റെ. ഇത് നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാകും. നമുക്ക് ലിഡ് ഓർഗനൈസ് ചെയ്ത് വെക്കാം, പോട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാം, ഫ്രൈങ് പാൻ ഉണ്ടല്ലോ, അതൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഐക്കിയയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു ഓർഗനൈസറാണിത് കേട്ടോ. ഇതിന്റെ പല സൈസുള്ളതുണ്ട്. നമുക്ക് മേക്കപ്പ് ഐറ്റംസോ അല്ലെങ്കിൽ കിച്ചണിൽ സ്പൂണ്, കട്ട്ലറിയൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ബോക്സസാണ് കേട്ടോ ഇത്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതുപോലത്തെ 2 ബോക്സാണ്. ഇത് നമുക്ക് ഞാനിപ്പോൾ ഇത് വാങ്ങിയത് ബാത്റൂമിൽ ഷവർ ഏരിയ ഉണ്ടല്ലോ, അതായത് ഷാമ്പു, കണ്ടീഷണർ, ഫേസ് വാഷൊക്കെ എല്ലാം കൂടെ ഒരുമിച്ച് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഈ 2 കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു പിങ്കും ഒരു ഗ്രീനും കളറിലായിട്ടുള്ള 2 ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന് എത്രയോ 700 ബേസ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇത്രയും പ്രോഡക്റ്റുകളാണ് കേട്ടോ ഐക്കിയയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകൾ കാണാം കേട്ടോ. ഹോം സെൻറ്ററിൽ ഇത്തവണ ചെന്നപ്പോൾ എനിക്ക് പുതിയ പ്രോഡക്റ്റുകളൊന്നും അങ്ങനെ കാണാൻ സാധിച്ചില്ല കേട്ടോ. മുമ്പ് ഞാൻ പോയ സമയത്തുണ്ടായിരുന്ന അതേ പ്രോഡക്റ്റുകളൊക്കെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. വലിയ അപ്ഡേഷനൊന്നും അവിടെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു സിലിക്കോൺ സ്പാച്ചുല സെറ്റാണ് കേട്ടോ. ഇതിന് 4.6 റിയാലാണ്. ഇത് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് നാട്ടിൽ. ഒരു മീൻ ഗ്രീൻ കളറിലായിട്ടുള്ള സ്പാച്ചുല സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് ഈ ഒരു സെറ്റ് മാത്രം മതി നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. എൻ്റെ കയ്യിൽ 2-3 ബ്രാൻഡ്സിൻ്റെ സ്പ്രേ മോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാഡ് ഞാൻ എപ്പോഴും വയ്ക്കുന്നത് ഈ ഒരു ഹോം സെൻറ്ററിൻ്റെ ഇതാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് നമുക്ക് അഴുക്കുകളൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട് ഇത് വെച്ചിട്ട്. ഐക്യൻ്റെ പാഡ് കുറച്ച് സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടൈലിൽ കൂടെ അതിങ്ങനെ വലിക്കുമ്പോൾ അത് കുറച്ച് ടൈറ്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നല്ല സോഫ്റ്റ്, നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വേറെ ഏത് ബ്രാൻഡിൻ്റെ സ്പ്രേ മോപ്പ് വാങ്ങിയാലും തിരിച്ച് അതിൻ്റെ പാഡ് മാറ്റിയിട്ട് ഈ ഹോം സെൻറ്ററിൻ്റെ പാഡ് എപ്പോഴും ഇടും കേട്ടോ. ഇതിന് എത്രയോ 700 പീസ് എത്രയോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഗ്ലാസ് മഗ്ഗൊക്കെ വെക്കുന്ന സെക്ഷനിൽ ചെന്നപ്പോൾ അവിടെ പുതുതായിട്ട് ഇതുപോലത്തെ മഗ്ഗുകൾ കണ്ടു കേട്ടോ. ഇത് 2-3 കളേഴ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രേ പോലത്തെ കളർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഗ്രീൻ ഉണ്ടല്ലോ അങ്ങനത്തെ കളറൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഈ ഒരു ബ്ലൂ. അപ്പം ഞാൻ ബ്ലൂ ഓൾമോസ്റ്റ് തീരാറായിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു 4 മഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതല്ല, അത്യാവശ്യം നല്ല വെയിറ്റുള്ള മഗ്ഗാണ്. കാണാനും നല്ല രസമുള്ള കളറല്ലേ. അപ്പോൾ അതിൽ നിന്നൊരു 4 വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണത്തിന് എത്രയോ 400 ബേസ് എത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് വരുന്നത് ഒരു സ്പൂൺ റെസ്റ്റാണ് കേട്ടോ. ഇതേ സെയിം കളറിലുള്ള ഒരു വൈറ്റ് കളറിലുള്ള പല ഷേപ്പിലായിട്ടുള്ള സ്പൂൺ റെസ്റ്റുകൾ ഹോം സെൻറ്ററിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ നാട്ടിലേക്ക് ഇത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന് 1.2 റിയാലായിരുന്നു കേട്ടോ പ്രൈസ് ആയിട്ടുണ്ടായിരുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് നമുക്ക് 2-3 സ്പൂണൊക്കെ അറ്റ് എ ടൈമിൽ വെക്കാൻ പറ്റുന്ന ഒരു സ്പൂൺ റെസ്റ്റാണ്.
ഇതുപോലത്തെ കാനിസ്റ്റേഴ്സ് എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ പോയാലും ഇങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു യൂക്കാലിപ്സ് ലീവ്സ് ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു പിക്ചറിലായിട്ടുള്ളൊരു കാനിസ്റ്ററാണ്. ഇതിൻ്റെ പ്രൈസ് ആയത് 2.320 ബേസ് ആയിരുന്നു കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ 2-3 സൈസിലും അവൈലബിൾ ആയിരുന്നു. ഇതിൻ്റെ ഹാഫ് സൈസുള്ളതും പിന്നെ ഇതിൻ്റെ ചെറിയൊരു സൈസിലുള്ള അതും അവൈലബിൾ ആയിരുന്നു കേട്ടോ. നല്ലതാണ് കേട്ടോ, അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉള്ള സംഭവമാണ്. ഞാനിങ്ങനെ ആമസോണിൽ നമ്മൾ നൈഫ് സിസേഴ്സൊക്കെ ഇട്ട് വെക്കാൻ ഓർഗനൈസർ സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലത്തെ പല പോട്ടുകളായിരുന്നു കേട്ടോ വരുന്നുണ്ടായിരുന്നത്. അതായത് നാട്ടിലെ ആമസോൺ അല്ല കേട്ടോ, UAE ആമസോണിൽ നോക്കുമ്പോൾ കാണുന്നതാണ്. അപ്പോൾ ഞാനപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് യൂറോപ്യൻസ് ഇതുപോലത്തെ പോട്ടുകളിലാണ് അവർ നൈഫ് സിസേഴ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കിച്ചണിലിങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരുപാട് സ്ഥലത്ത് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഒരു ദിവസം ഹോം സെൻറ്ററിൽ ചെന്നപ്പോഴാണ് കേട്ടോ ഇതുപോലത്തെ ഒരു പോട്ട് കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടം. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട്, നല്ല സ്പേഷ്യസും ആണ് കേട്ടോ. ഇതിന് 2.450 ആണ് പ്രൈസ് ആയിട്ടുണ്ടായിരുന്നത്. ഒരു ഐവറി കളറായിട്ടുള്ളൊരു പോട്ടാണ് കേട്ടോ, റിബ്ഡ് പാറ്റേൺ ആയിട്ടുള്ളൊരു പോട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നൈഫ് സിസേഴ്സൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവമാണ് കേട്ടോ. കാണാനും നല്ല ക്യൂട്ടാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much for watching. Bye.